എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ബലിപെരുന്നാളിൻ്റെ ആശംസകൾ നേരുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പ്രമേഹ രോഗികളുടെ പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ. നമുക്കറിയാം, നമ്മുടെ അരി അഥവാ ചോറ് കഴിക്കുന്നതിന് പകരമായിട്ട് ഇപ്പോൾ ഈയിടെയായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ചപ്പാത്തി കഴിക്കുക എന്നുള്ള ഒരു രീതി. ഈ ചപ്പാത്തി എന്ന് പറയുമ്പോൾ അഞ്ചും ആറും ചപ്പാത്തിയൊക്കെ ഒരു സമയം ഒരു പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി കഴിക്കാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പ്രമേഹത്തിൻ്റെ പ്രയാസം വർദ്ധിക്കാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഭക്ഷണത്തിനായി അധികമാരും ഡിപ്പെൻഡ് ചെയ്യാത്ത, ആശ്രയിക്കാത്ത ഒന്നാണ് മുത്താറി എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ ഭക്ഷ്യവസ്തു പല ഇടങ്ങളിലും പല സ്ഥലങ്ങളിലും വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. മുത്താറി എന്ന് പറയും, അതല്ലെങ്കിൽ റാഗി എന്ന് പറയും, അതും അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് എന്ന് പറയും. ഈ ഭക്ഷ്യവസ്തു മുതിർന്ന ആളുകൾ മുതൽ ചെറിയ മക്കൾക്ക് വരെ ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ അത്രയും പോഷക സമൃദ്ധമാണ് മുത്താറി എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു. പ്രത്യേകിച്ച് ഈ പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് മുത്താറി കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. എന്തുകൊണ്ട്? മുത്താറി എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി കഴിച്ചാൽ മതി, വിശപ്പ് പെട്ടെന്ന് മാറുന്നു. മാത്രമല്ല പെട്ടെന്ന് ദഹന പ്രക്രിയ നടക്കുകയും ചെയ്യുന്നു. പോഷകസമൃദ്ധമായ ഈ ഭക്ഷ്യവസ്തു പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഏറെ ഗുണകരമാണ് എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ഈ ഭക്ഷ്യവസ്തു കഴിക്കുന്ന ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഞാൻ നിത്യവും മുത്താറിയാണ് കഴിക്കുന്നത്, പക്ഷേ എൻ്റെ പ്രമേഹത്തിൻ്റെ തോത് കുറയുന്നില്ല, മാത്രമല്ല എൻ്റെ വണ്ണവും കുറയുന്നില്ല എന്നതാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി കൂടുതലായി, അളവ് കൂടുതലായി അകത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഈ ഭക്ഷ്യവസ്തു കഴിക്കുമ്പോൾ അളവ് കുറച്ച് കഴിച്ചാൽ മതി, നമ്മുടെ വിശപ്പും അതുപോലെ തന്നെ ഡൈജഷനും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകഗുണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതുമാണ്. ഈ ഭക്ഷ്യവസ്തു നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള കാൽഷ്യം, അതുപോലെ തന്നെ പ്രോട്ടീൻ, കൂട്ടത്തിൽ വളരെ റിച്ചായ അളവിലുള്ള ഫൈബറും ശരീരത്തിന് ലഭിക്കും. കൂടാതെ പൊട്ടാസ്യം, അതുപോലെ തന്നെ വൈറ്റമിനുകൾ, ഉയർന്ന അളവിലുള്ള കാലറി അഥവാ ഊർജം നമ്മുടെ ശരീരത്തിന് സപ്ലൈ ചെയ്യാനായിട്ട് ഈ ഭക്ഷ്യവസ്തുവിന് സാധിക്കും. മാത്രമല്ല, ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികൾ മുത്താറി അളവ് കുറച്ചു നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ ഷുഗറിൻ്റെ അളവ് ഉയരുകയുമില്ല, കുറയാനായിട്ടാണ് സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ടാണ് പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് റാഗി, മുത്താറി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് എന്ന് പറയുന്ന ഈ ഭക്ഷ്യവസ്തു ഏറെ ഉത്തമമാണ് എന്ന് പറയാനുള്ള കാരണം. സോ ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന, ജീവിതശൈലി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ഇങ്ങനെയുള്ള പോഷകസമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കളൊക്കെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ചെയ്യാന്നുണ്ടെങ്കിൽ കെമിക്കൽ മെഡിസിൻ്റെ പുറകെ പോകാതെ, പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ പുറകെ പോകാതെ നിത്യജീവിതത്തിൽ വളരെ ആരോഗ്യത്തോടുകൂടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. Thank you lot.